എല്ലാവർക്കും എൻ്റെ നമസ്കാരം. പലതരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ, പലതരത്തിലുള്ള മാനസിക രോഗങ്ങൾ, പലതരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ, ഇവയെല്ലാം നമ്മളെല്ലാവരും ജീവിതത്തിൽ അനുഭവിക്കുന്നവരാണ്. ചിലർക്ക് anxiety ഡിസോർഡർ ആവാം, ചിലർക്ക് പാനിക് ഡിസോർഡർ ആവാം, ചിലർക്ക് ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ ആവാം, ചിലർക്ക് depression ആവാം, ചിലർക്ക് bipolar disorder ആവാം, ചിലർക്ക് സൈക്കോസിസ് ആവാം, സ്കിസോഫ്രീനിയ ആവാം, അങ്ങനെ പലതും, PTSD ആവാം, അങ്ങനെ പലതും. ഈ മാനസിക രോഗങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ, ഇവയ്ക്കെല്ലാം പൊതുവെ വളരെ പ്രധാനപ്പെട്ട ചില ബേസിക് ആയിട്ടുള്ള ഫണ്ടമെൻ്റൽ ആയിട്ടുള്ള ബിഹേവിയർ പാറ്റേൺസ് ഉണ്ട്, ഫണ്ടമെൻ്റലായ ബിഹേവിയർ പ്രോബ്ലംസ് ഉണ്ട്. അതുപോലെ തന്നെ ഇവരെല്ലാവരും മനസ്സിനകത്ത് വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ള യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കണം. മാനസിക പ്രശ്നമുള്ളവർ മനസ്സിനകത്ത് അവരുടെ മനസ്സ് തന്നെ അവരുമായിട്ട് വളരെ തീക്ഷ്ണമായ ഒരു പൊരിഞ്ഞ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് കൃത്യമായി നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ആ യുദ്ധത്തിൽ ജയിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട കർത്തവ്യം. ആ യുദ്ധത്തിൽ ഞാൻ ജയിച്ചു എന്നുള്ളതാണ്. എനിക്ക് പാനിക് അറ്റാക്ക് വന്ന്, പാനിക് ഡിസോർഡർ വന്ന്, anxiety ഡിസോർഡർ വന്ന്, depression വന്ന്, അതുമായി ബന്ധപ്പെട്ട് എൻ്റെ മനസ്സിൽ ഞാൻ തന്നെ നടത്തിയ ഘോരമായ, ഏകദേശം 2-2.5 വർഷം എൻ്റെ മനസ്സിനകത്ത് ഞാൻ നടത്തിയ ഘോരമായ യുദ്ധത്തിൻ്റെ പരിണിത ഫലമാണ് ഈ കോൺഫിഡൻ്റായ ഞാൻ എന്ന് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് മാനസിക പ്രശ്നമുള്ള എല്ലാവരുടെയും മനസ്സിൽ ഇത്തരം യുദ്ധങ്ങൾ നടക്കാറുണ്ട്. ആ യുദ്ധങ്ങളിൽ വിജയിക്കുക എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരുടെയും വളരെയധികം ഭംഗിയായി നമ്മൾ നടത്തേണ്ട കർത്തവ്യമാണ്, കടമയാണ് എന്ന് മനസ്സിലാക്കുക. എന്തൊക്കെയാണ് ആ യുദ്ധങ്ങൾ, ഏതൊക്കെ രീതിയിലാണ് ആ യുദ്ധങ്ങൾ നടക്കുന്നത് എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഒന്നാമത്, പേടിയിലൂടെ ജീവിക്കുക എന്നുള്ള യുദ്ധം. ഭയങ്കര പേടിയാണ്, എന്തിനേയും പേടിയാണ്, ഏതിനേയും പേടിയാണ്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പേടി, റൂമിനകത്ത് ഇരിക്കാൻ പേടി, കക്കൂസിനകത്ത് ബോൾട്ടിട്ട് ഇരിക്കാൻ പേടി, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പേടി, ബസ്സിൽ പോകാൻ പേടി, കാറിൽ പോകാൻ പേടി, യാത്ര പോകാൻ പേടി, രോഗമുണ്ടോ എന്ന പേടി, ശരീരത്തിലെ ഓരോ ലക്ഷണങ്ങൾ വരുമ്പോഴും ഞാനിപ്പോൾ മരിച്ചു പോകുമോ എന്നുള്ള പേടി, രാത്രി ഉറങ്ങുമ്പോൾ വേണ്ടാത്ത സ്വപ്നം ദുസ്വപ്നം കാണുമോ എന്നുള്ള പേടി, രാത്രി ഉറങ്ങുന്നതിൻ്റെ ഇടയ്ക്ക് പാനിക് അറ്റാക്ക് വരുമോ എന്നുള്ള പേടി, രാവിലെ എഴുന്നേറ്റ ഉടൻ എൻ്റെ അങ്ങേയറ്റം ഒരു depression എന്നുള്ള അവസ്ഥയിലേക്ക് ഞാൻ പോകുമോ എന്നുള്ള പേടി, അങ്ങനെയുള്ള പേടികളിലൂടെ, തുടർച്ചയായ പേടികളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ് പൊതുവെയുള്ള ഈ മാനസിക പ്രശ്നമുള്ളവർ എന്ന് മനസ്സിലാക്കണം. യെസ്, പേടികൾ നമ്മുടെ സന്തത സഹചാരികളാണ്. മാനസിക പ്രശ്നമുള്ളവരുടെ especially anxiety problem, panic disorder, panic attack, അതേപോലെ OCD, depression പോലെയുള്ളവർക്ക് ഈ പറയുന്ന പേടികൾ വളരെയധികം അവരുടെ സന്തത സഹചാരികളാണ് എന്ന് മനസ്സിലാക്കണം. ഈ പേടികളെ മറികടക്കണം. അതിന് കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട്. ഓരോ പേടികളെയും മറികടക്കാൻ വളരെ കൃത്യമായ തെറാപ്പികളുണ്ട്. കൗൺസിലറിനെ കാണണം, തെറാപ്പിസ്റ്റിനെ കാണണം, സൈക്കോളജിസ്റ്റിനെ കാണണം. കൃത്യമായ മാർഗനിർദ്ദേശങ്ങളിലൂടെ ഈ പേടികളെ ഓരോന്നായി മറികടക്കണം. ധൈര്യം, മാനസിക ധൈര്യം എന്ന് പറയുന്നത് രോഗങ്ങൾ നിരന്തരമല്ല, മാനസിക പ്രശ്നങ്ങൾ നിരന്തരമല്ല, ഓരോന്നിനെയും മാറ്റിയെടുക്കാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസം. എത്ര വലിയ പ്രശ്നം വന്നാലും ഞാനതിനെ ഫേസ് ചെയ്യും, നേരിടും എന്നുള്ള ആത്മവിശ്വാസം നമ്മളെപ്പോഴും പ്രകടിപ്പിക്കണം. കാരണം അതാണ് സത്യാവസ്ഥ. ഒരു മാനസിക പ്രശ്നം വന്നാൽ ഉടനെ തളർന്നു പോകുന്ന ആളുകളാവരുത് നമ്മൾ. നമുക്ക് മറികടക്കാൻ കഴിയും എന്നുള്ളതാണ് സത്യാവസ്ഥ. നിങ്ങൾക്കെന്നല്ല, എനിക്കെന്നല്ല, ആർക്കും മറികടക്കാൻ കഴിയും എന്നുള്ളതാണ് സത്യാവസ്ഥ. അതുകൊണ്ട് പേടികൾ വരുന്നു, പേടികൾ വരുന്നു, ഞാനിതാ പേടികളിലൂടെ ജീവിക്കുകയാണ്, എൻ്റെ ജീവിതം ഇങ്ങനെ ആയല്ലോ എന്നൊരിക്കലും വിഷമിക്കരുത്. രണ്ടാമത്, ഈ OCD പോലെയുള്ളവർക്കും ഹെൽത്ത് anxiety പോലെയുള്ളവർക്കും എല്ലാം പൊതുവെ വരുന്ന ഒരു പ്രശ്നമാണ് ഒബ്സസീവ് തോട്ട്സ്. വീണ്ടും വീണ്ടും വരുന്ന നിരന്തരമായിട്ടുള്ള ചിന്തകൾ. ആ നിരന്തരമായിട്ടുള്ള ചിന്തകൾ ഇവർക്ക് നിരന്തരമായിട്ടുള്ള പല പെരുമാറ്റ ദൂഷ്യങ്ങളും സമ്മാനിക്കുന്നു. അടുത്ത യുദ്ധം നടക്കുന്നത് ഈ ഒബ്സസീവ് തോട്ട്സുമായിട്ടാണ്. വീണ്ടും വീണ്ടും ഒരേ ചിന്തകൾ വരിക, വീണ്ടും വീണ്ടും അതേ ചിന്തകളിലൂടെ കടന്നു പോവുക, ആ ചിന്തകൾ നമുക്ക് മനസ്സമാധാനം നഷ്ടപ്പെടുത്തുക, ആ മനസ്സമാധാനം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തികൾ നമ്മൾ ചെയ്യുക. അതിനുശേഷം കുറച്ച് നേരത്തേക്ക് ഈ ടെൻഷനൊക്കെ ഇല്ലാതാവുന്നു, anxiety ഇല്ലാതാവുന്നു, മനസ്സമാധാനം തിരികെ കിട്ടുന്നു. പക്ഷേ കുറച്ച് നേരം കഴിയുമ്പോൾ വീണ്ടും ഇതേ ഒബ്സഷൻ പുറത്തേക്ക് വരിക. അതായത് മാനസികമായിട്ട് വീണ്ടും വീണ്ടും വരുന്ന ചിന്തകൾ, obsessions, negative thoughts, irrational thoughts, ഇവയെല്ലാമായി നമ്മൾ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന യുദ്ധം, അതാണ് രണ്ടാമത്തേത്. ഈ യുദ്ധവും നമ്മൾ ജയിക്കണം. അതായത് ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, സൈക്കോളജിസ്റ്റും സൈക്കോതെറാപ്പിസ്റ്റും പലപ്പോഴും മരുന്നിൻ്റെ സഹായം വേണ്ടി വരാം. നമ്മുടെ യുദ്ധം ജയിക്കാൻ നമ്മളെ സഹായിക്കുന്നു. എങ്ങനെ? കൃത്യമായ മാർഗനിർദ്ദേശങ്ങളുണ്ട്, എങ്ങനെയാണ് ഈ യുദ്ധം നമ്മൾ ജയിക്കേണ്ടത് എന്നുള്ളത്. മൂന്നാമത്തെ യുദ്ധം നമ്മുടെ മനസ്സ് ചെയ്യുന്ന യുദ്ധത്തെക്കുറിച്ചാണല്ലോ നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. മൂന്നാമത്തെ യുദ്ധം എന്താണ്? അൺകൈൻഡ്, നമുക്ക് ഇഷ്ടപ്പെടാത്ത ശബ്ദങ്ങളും ഇഷ്ടപ്പെടാത്ത ചിന്തകളും. പല ചിന്തകളും നമുക്ക് വരും, നമുക്ക് ഇഷ്ടപ്പെടാത്ത ചിന്തകളും. കഴിഞ്ഞ പോയിന്റിൽ പറഞ്ഞ പോലെയുള്ള ഇറാഷണൽ തോട്ട്സ്, ഒരു അടിസ്ഥാനവുമില്ലാത്ത ചിന്തകൾ, പേടിപ്പിക്കുന്ന ചിന്തകൾ, നിരന്തര ചിന്തകൾ, അതുപോലെ തന്നെ നമ്മുടെ ചെവിയിൽ നമ്മൾ കേൾക്കുന്ന വോയിസസ്, ഹാലൂസിനേഷൻ, അങ്ങനെയുള്ള ചിന്തകൾ, ചിന്തകളുമായി ബന്ധപ്പെട്ട ശബ്ദങ്ങൾ, നമ്മളെ കൃത്യമായി ഗൈഡ് ചെയ്യുന്ന ശബ്ദങ്ങൾ നമ്മൾ കേട്ടു എന്ന് വരാം. മറ്റുള്ളവരുടെ ശബ്ദങ്ങൾ നമുക്ക് അലോസരമായി തോന്നിയെന്ന് വരാം. അതിന് പുറമെയാണ് ഈ ചിന്തകളും അതുമായി ബന്ധപ്പെട്ട് നിരന്തരമായ ചിന്തകളും ഇറാഷണൽ തോട്ട്സും എല്ലാം നമുക്ക് വരുന്നത്. ഈ ചിന്തകളുമായും നമ്മൾ വളരെ ഗ്രേറ്റായ ഒരു യുദ്ധത്തിലാണ്. ആ യുദ്ധവും നമ്മൾ ജയിക്കും, ജയിച്ചിരിക്കും. നാലാമത്തെ പോയിന്റ് മൂഡ് സ്വിങ്സ് ഉള്ളവർക്കാണ്. മൂഡ് ഡിസോർഡേഴ്സ്, ഇപ്പോൾ depression ഉം അതേപോലെ ബൈപോളാർ ഡിസോർഡർ, depression ഉമായി ബന്ധപ്പെട്ട മറ്റ് പ്രശ്നങ്ങൾ, ഇവർക്ക് എല്ലാവർക്കും മൂഡ് സ്വിങ്സ് വരും. ഈ മൂഡ് സ്വിങ്സ് പല രീതിയിലാണ്. ചിലർക്ക് വളരെ ഹൈപ്പറായി ഹാപ്പി ആയിരിക്കും, ചിലർ വളരെ ഹൈപ്പറായി സാഡ് ആയിരിക്കാം. ബൈപോളാർ ഡിസോർഡർ ഉള്ളവർക്ക് മാനിക് എപ്പിസോഡ് വരാം, ഹൈപ്പോമാനിക് എപ്പിസോഡ്സ് വരാം, ഡിപ്രസീവ് എപ്പിസോഡ്സ് വരാം. ഇവർക്ക് കൃത്യമായി മനസ്സിലാവില്ല ഞാനിപ്പോൾ ഏത് സ്റ്റേറ്റിലാണുള്ളത്, എൻ്റെ മൂഡ് പോസിറ്റീവ് ആണോ, എപ്പോഴാണത് നെഗറ്റീവിലേക്ക് പോകുന്നത്, ഞാൻ എന്തുകൊണ്ട് മാനിക് ആയിരിക്കുന്നു, എൻ്റെ ഈ മാനിക് സ്റ്റേറ്റ് എന്ന് പറയുന്നത് യൂഫോറിയയാണോ, ഞാൻ വളരെ ഹാപ്പി ആണല്ലോ, പക്ഷേ ഇത് മാനിക് സ്റ്റേജ് ആണോ എന്നുള്ള തരത്തിലുള്ള ചിന്തകൾ ഇവരുടെ മനസ്സിൽ എപ്പോഴും വന്നുകൊണ്ടിരിക്കും. ആ ചിന്തകളുമായി ഇവർ എപ്പോഴും ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ യുദ്ധവും നമ്മൾ ജയിക്കണം. അടുത്ത വളരെ പ്രധാനപ്പെട്ട യുദ്ധം നടക്കുന്നത് നിങ്ങളുടെ മനസ്സിൽ ജീവിക്കണം എന്നുള്ള യുദ്ധമാണ്. ആ യുദ്ധം വളരെ പ്രധാനപ്പെട്ടതായി കണക്കാക്കണം എന്നാണ് ഞാൻ പറയുന്നത്. 2.5 വർഷത്തോളം ഏകദേശം ഞാൻ അനുഭവിച്ച ആ സമയത്ത് ജീവിക്കണം എന്നുള്ളൊരു അറ്റ ആഗ്രഹമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് ഒരു പ്രാവശ്യം പോലും ഞാൻ മരണത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. ജീവിക്കണം, ഇതിനെല്ലാം ഞാൻ ഓവർകം ചെയ്യും എന്നുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആത്മവിശ്വാസം എൻ്റെ മനസ്സിൽ ആ സമയത്തുണ്ടായിരുന്നു. ഈ പറഞ്ഞ നെഗറ്റീവ് ചിന്തകളെല്ലാം ഞാൻ വളരെ കൃത്യമായി ഓവർകം ചെയ്തു. രോഗഭയമുണ്ടായിരുന്നു, അതിനെ ഓവർകം ചെയ്തു. anxiety പ്രശ്നങ്ങളുണ്ടായിരുന്നു, depression പ്രശ്നങ്ങളുണ്ടായിരുന്നു, അൺനെസസറി ആയിട്ടുള്ള ചിന്തകൾ, ഒബ്സഷൻസ് ഒരുപാടുണ്ടായിരുന്നു, പല പല തരം പേടികളുണ്ടായിരുന്നു. അതിനെല്ലാം ഞാൻ ഓവർകം ചെയ്തു. എങ്ങനെ ഓവർകം ചെയ്തു? ജീവിക്കണം എന്നുള്ള സ്ട്രോങ് ആയ ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് കൊണ്ട്. മരിക്കണം എന്ന് ചിന്തിക്കാൻ വളരെ എളുപ്പമാണ്. ഇതൊന്നും ഓവർകം ചെയ്യാൻ എനിക്ക് കഴിയില്ല, അതുകൊണ്ട് എനിക്ക് ജീവിക്കണ്ട എന്ന് ചിന്തിക്കാൻ വളരെ എളുപ്പമാണ്, അതാർക്കും കഴിയും. എന്നാൽ നമ്മളങ്ങനെയല്ല. ജീവിക്കണം എന്ന വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു വിശ്വാസം. ഈ പ്രശ്നങ്ങളൊന്നും നിരന്തരമല്ല. എത്രയോ ആളുകൾ, നിങ്ങൾ ഈ ഗൂഗിളിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ വരുന്ന എക്സാമ്പിൾസിനേക്കാൾ പ്രധാനം വളരെയധികം ആളുകൾ ഈ വിഷയത്തിൽ നിന്നും ഓവർകം ചെയ്തിട്ടുണ്ട്, പ്രശ്നങ്ങളെ മറികടന്നിട്ടുണ്ട്, ഈ പറയുന്ന മാനസിക പ്രശ്നങ്ങളെ ഓവർകം ചെയ്തിട്ടുണ്ട് എന്നുള്ള സത്യാവസ്ഥ നിങ്ങൾ അറിയണം. ആ സത്യാവസ്ഥ നിങ്ങൾ അറിഞ്ഞാൽ മാത്രമേ ജീവിക്കണം എന്നുള്ള ആഗ്രഹം, അത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആഗ്രഹം നിങ്ങളുടെ മനസ്സിൽ വരികയുള്ളൂ. അതുകൊണ്ട് ജീവിക്കണം എന്നുള്ള ആഗ്രഹത്തോടല്ല നിങ്ങൾ യുദ്ധം ചെയ്യേണ്ടത്. ജീവിക്കണോ വേണ്ടയോ, ഇങ്ങനെ മതിയോ എന്നുള്ള ചിന്തയോടാണ് നിങ്ങൾ പടവെട്ടി ജയിക്കേണ്ടത്. ഈ പറഞ്ഞ യുദ്ധത്തിനെല്ലാം, നിങ്ങൾ ചെയ്യുന്ന ഓരോ യുദ്ധത്തിനും നിങ്ങളെ സഹായിക്കാൻ സൈക്കോളജിസ്റ്റുമാരും സൈക്കോതെറാപ്പിസ്റ്റുമാരും സൈക്യാട്രിസ്റ്റുമാരും ഉണ്ട്. അവർ നിങ്ങൾക്ക് കൃത്യമായ മരുന്നും therapy യും തന്ന് ഈ പറയുന്ന യുദ്ധങ്ങളെയെല്ലാം ജയിക്കാൻ നിങ്ങളെ കേപ്പബിളാക്കി എടുക്കും. നിങ്ങളുടെ പ്രശ്നം മാറ്റിയെടുക്കാൻ നിങ്ങളെ അങ്ങേയറ്റം സഹായിക്കും എന്നുള്ളതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും ഒരു സൈക്കോളജിസ്റ്റിനെയോ സൈക്യാട്രിസ്റ്റിനെയോ കാണേണ്ടത് തീർച്ചയായും കാണണം എന്നാണ് ഞാൻ പറയുക. നിങ്ങൾക്ക് എന്നോട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ എഴുതാം, ചോദിക്കാം. അതിലൂടെ ഞാൻ പരമാവധി ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാറുണ്ട്. നിങ്ങൾക്ക് എന്നെ ഓൺലൈൻ വഴി കൺസൾട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്കൊരു ഇമെയിൽ അയയ്ക്കുക. ഞാൻ നമ്പർ കൊടുക്കുന്നത് ഇമെയിലിലൂടെ മാത്രമാണ്. ഇമെയിൽ ID ഈ വീഡിയോവിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എനിക്ക് നിങ്ങൾ ഇമെയിൽ അയച്ചാൽ ഞാൻ നിങ്ങൾക്ക് എൻ്റെ നമ്പർ തരാം.